എനിക്ക് ആരും ലൈക്ക് തരാത്തത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ എന്തെനിക്കാരും സബ്സ്ക്രൈബ് ചെയ്യാത്തത്? എന്നാൽ അതിൽ പലഹാരം ഞാൻ കണ്ടിട്ടുണ്ട്. പലഹാരമല്ല, പരിഹാരം. ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത് ലൈക്കും സബ്സ്ക്രൈബും തരുമെന്ന് കാണിച്ചു തരാം. ഫോൺ കയറോ, phone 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 ടങ്കണായി. നമുക്ക് ഫോൺ കിട്ടിയിട്ടുണ്ട്. പോയോ. ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് എടുക്കുക. അതിനുശേഷം നമ്മൾ ചാനൽ, നമ്മൾ ആരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ സബ്സ്ക്രൈബ് നോക്കട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. Subscribe portion added. നമുക്കൊരു സബ്സ്ക്രൈബ് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രൊഫഷണൽ നോൺ ഓൾ എന്നുള്ള ഓൾ ഇട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ ബ്ഡിങ് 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 ചെങ്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഇതിൽ വീഡിയോ എടുക്കുക. ഞാൻ അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സാർ ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ഇതേമാതിരി ഇവിടെ കാണുന്ന ഇങ്ങനത്തെ ഒരു ചിഹ്നം ഉണ്ടല്ലോ, അതിൽ നമ്മളിങ്ങനെ കയറി പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ കണ്ടോ ഇങ്ങനെ നീല കളറാവും. നമ്മൾ ലൈക്ക് ചെയ്ത് ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമുക്ക് ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ വിടുന്ന വീഡിയോക്ക് നിങ്ങൾ ഇതേമാതിരി ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വർക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് അടിക്കുക. വർക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക. ശരി, ബൈ.